വരണ്ട, മുടിയൊന്നും വരണ്ട, ആരും പെണ്ണുങ്ങൊന്നും കാണാനൊന്നും ഇല്ലല്ലേ. ഇതപ്പളെ ഇതണ്ട, ഒറ്റക്ക് ഇരുന്നിട്ട് തിന്നുന്നുണ്ട. ഹായ് ഫ്രണ്ട്സ്, എന്തുണ്ട്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളൊരു ചെറിയൊരു കുഞ്ഞ് ബ്ലോഗായിട്ടാണ് കേട്ടോ. ചെറിയൊരു ഉച്ചയ്ക്ക് ശേഷമുള്ളൊരു ചെറിയൊരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഉച്ചക്ക് കഴിക്കുന്നത് ഇതൊരു രണ്ട് ബ്രെഡും പിന്നെ ഒരു ഓറഞ്ച് ജ്യൂസുമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ പൊതുവേ ഫുഡ് ആക്കലിപ്പോൾ കുറവാണ് ഉള്ളതിനെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യും, വെറുതെ ഫുഡാക്കിയിട്ട് കളയണ്ടല്ലോ. അപ്പോൾ ഞാനിതാ ബ്രെഡിലേക്ക് ന്യൂട്ടലയും അതുപോലെ പീനട്ട് ബട്ടറും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ കഴിക്കാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെയെല്ലാം അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ പോകും. അപ്പോൾ ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് എനിക്ക് പഴങ്ങാടിയിലേക്ക് പോകാനുണ്ട്. ചെറിയൊരു സാധനങ്ങളെല്ലാം വാങ്ങാനുണ്ട്. ചെറിയ സാധനം ഇതിന് പഴങ്ങാടിയിലേക്ക് വാങ്ങാൻ പോകുമെന്ന് വിചാരിക്കും, പക്ഷേ എങ്കിൽ അത് മാത്രമല്ല എനിക്ക് മുട്ടത്തെല്ലാം വാങ്ങാനുണ്ട്. അപ്പോൾ ഒരു ഫ്രെയിമിലാക്കാൻ കൊടുത്തിട്ടുണ്ട്, അതെല്ലാം വാങ്ങാൻ പോകണം. അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയി. അങ്ങനെ ഇതാ വെളിയിലേക്ക് എത്തിയിട്ടുണ്ട്. പഴങ്ങാടിയിലേക്ക് വിടുകയാണ് കേട്ടോ. അങ്ങനെ ഞാനിതാ നേവൽ ഗേറ്റ് കഴിഞ്ഞിട്ട് ഇങ്ങനെ കുഞ്ഞുങ്കലം വഴി പിടിക്കാൻ പോകുന്നത്. അങ്ങനെ മാടായിപ്പാറയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മനോഹരമായ മാടായിപ്പാറ. അങ്ങനെ ഫസ്റ്റ് ആദ്യം തന്നെ പോയത് പഴങ്ങാടി പച്ചക്കറി വാങ്ങാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അവിടെ തന്നെ ചിക്കനും വാങ്ങാനുണ്ട്. പിന്നെ അവിടെ എത്തിക്കാനുള്ള കാര്യം പറയാനില്ല, എല്ലാവരും ട്രോളാണ്. ഇതാണ് നമ്മൾ സാധാരണ പച്ചക്കറി വാങ്ങുന്ന മാർക്കറ്റ്. അപ്പോൾ അവിടുന്ന് പച്ചക്കറിയെല്ലാം വാങ്ങി അവിടെ എത്തിക്കഴിഞ്ഞാൽ ഫുൾ ട്രോളാണ് കേട്ടോ. ഐറ്റിങ്ങ വീഡിയോ ഇടുന്നതിനെ പറ്റിയിട്ടെല്ലാം ഭയങ്കര അഭിപ്രായം, പിന്നെ കളിയാക്കൽ വേറെ, അങ്ങനെ എല്ലാം
വണ്ടിയാണ്. ആ,
ഇത് ലാഭാ അയ്യായിരം ഉറുപ്പ്യക്ക്.
ഉണ്ടാവും.
ഏത് എന്ത്?
ഈ കാണുന്നതാണ് നമ്മുടെ കൊടകിലെ സലീം.
അങ്ങനെ ഞാൻ പൗഡറിലിട്ടിട്ട്
ഇത് എന്ന് പറഞ്ഞ സ്ഫടികത്തിന് മോഹൻലാൽ അടിക്കാൻ വരുന്ന വില്ലനാണ്.
അങ്ങനെ അവിടുന്ന് പച്ചക്കറിയും കോഴിയെല്ലാം വാങ്ങി ക്യാഷെല്ലാം കൊടുത്ത് നേരെ പോയത് ബേക്കറിയിലാണ്. ബേക്കറിയും കുറച്ച് വാങ്ങി. അങ്ങനെ നേരെ വിട്ടത് മുട്ടത്തേക്കാണ് കേട്ടോ, നമ്മുടെ ക്രിയേറ്റിവിറ്റി ആർട്സിലേക്കാണ് കേട്ടോ, നമ്മുടെ പ്രിൻറ്റിങ് റിയാസിൻ്റെ വീടിലേക്കാണ് പോയത്. അപ്പോൾ അവിടെ ഒരു ഫ്രെയിമാക്കാൻ കൊടുത്തിട്ടുണ്ട്. ഈ മേശമ്മ ഇരിക്കുന്ന സോപ്പ് കണ്ടോ, അത് ഞാൻ അന്ന് മറ്റേ പ്രിൻ്റ് അടിക്കാൻ വേണ്ടിയെല്ലാം കൊണ്ട് കൊടുത്ത, എനിക്ക് ഉപയോഗിക്കാൻ കൊണ്ട് കൊടുത്ത സോപ്പാണ്, ഇതുവരെ അവിടെ ഉണ്ടത്രേ. അങ്ങനെ ഇതാ ഫ്രെയിമെല്ലാം കാണിച്ചു തന്ന്. ഇവിടെ നിന്ന് വെച്ചാൽ എല്ലാ ഫ്രെയിമ് അതുപോലെ മൊമെൻറ്റോ പിന്നെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ ചെയ്ത് കൊടുക്കുന്ന. നമുക്ക് സ്റ്റിക്കർ വേണമെങ്കിൽ സ്റ്റിക്കർ, എല്ലാ ഐറ്റംസും ഇവിടുന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും മിതമായ നിരക്കിലാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ഫ്രെയിമെല്ലാം ഇതാ പാക്കറ്റിൽ ചെയ്തിട്ട് തന്നിട്ട് ഈ ഫ്രെയിമിൻ്റെ കൊടുത്ത വീഡിയോയിൽ ഞാൻ ഇതിന് മുമ്പേ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് അതിന് മുമ്പുള്ള വീഡിയോ ആണ് കേട്ടോ ഇതിങ്ങനെ ഓരോന്നോരോന്നേ വരുന്നത്. അപ്പോൾ അതൊക്കെ വാങ്ങി എന്നിട്ട് നേരെ വീട്ടിലേക്കാണ് കേട്ടോ പോയത്. ഇതാണ് ഓൻ്റെ ലോഗോ റിയാസിൻ്റെ. അപ്പോൾ ഇനി അടുത്തത് ചിക്കന് ക്ലീൻ ചെയ്യുന്ന പരിപാടിയാണ്. അതെന്താണെന്ന് വെച്ചാൽ ഇന്ന് രാത്രി നമുക്ക് ഇക്കാക്കാൻ്റെ വീട്ടിൽ അമ്മായിൻ്റെ അടുത്താണ് കേട്ടോ അപ്പോൾ എല്ലാവരും കൂടുന്നത്. അപ്പോൾ ഓരോരാൾ ഓരോ ഫുഡ് ഐറ്റംസ് എല്ലാം ആയിട്ടാണ് നമ്മൾ പോവുക. അപ്പോൾ ഞാനാക്കിയതെന്ന് വെച്ചാൽ ചിക്കന് ചിക്കൻ ചില്ലിയും പിന്നെ നമ്മളെ കുബൂസ് കൊണ്ടുള്ള ഐറ്റംസ് ഇല്ലേ, അതുമാണ് കേട്ടോ ആക്കിയത്. അങ്ങനെ അതെല്ലാം ആക്കിയിട്ട് അങ്ങനെ നമ്മളിതാ കാക്കാൻ്റെ വീട്ടിലേക്ക് എല്ലാവരും കൂടിയിട്ട് അന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിന്. അങ്ങനെ നമ്മൾ ഓരോ സ്ഥലത്ത് അങ്ങനെ എല്ലാവരും കൂടി ഒന്നിച്ച് കൂടലുണ്ട്. നമ്മുടെ ഉമ്മാൻ്റെ എല്ലാ മക്കളും ഒന്നിച്ചിട്ട് കൂടും, അമ്മായിമാറും അതുപോലെ തന്നെ പിന്നെ അനിയത്തിയാറും എല്ലാം കൂടും.
മുടിയൊന്നും വരണ്ട, ആരും പെണ്ണുങ്ങൊന്നും കാണാനൊന്നുമില്ല അല്ലേ?
അതിൻ്റെ ഇടയ്ക്ക് ഇതാ മൈദീൻ പ്യാപ്പിള സ്റ്റാർട്ടിങ് തുടങ്ങി കേട്ടോ.
ഇതാണ്ടാ ഒറ്റക്ക് ഇരുന്നിട്ട് തിന്നുന്നുണ്ടാ. ഇനി എന്തില്ല, ഇതാ ഇതെല്ലാം ഉണ്ട് ഇതാ.
ആ അൽഫാം അത് പൊട്ടി- അത് പൊട്ടിച്ചിനാ. പൊട്ടിച്ച് അമ്മ അമ്മായി പൊട്ടിച്ചു, അമ്മ- അമ്മായി പൊട്ടിച്ചത്.
ഇക്കാ
ഇതന്നെ അധികം, ഞാൻ അധികം കൂട്ടൂല.
ആ പഠിച്ചോൻ ഇങ്ങനെ കടിക്കല.
ഇങ്ങനെ കടിക്കലാന്ന് ആരെ കണ്ണെടുത്തൂറും. ആക്രാന്തം.
ഒരാൾക്കായിട്ട് കൊണ്ടാണ് ബിരിയാണി.
ഇതെന്താ
ഇത് ഒരാൾക്കായിട്ട് കൊണ്ടാണ് ബിരിയാണി.
ഇതെന്താ സംഭവം?
അപ്പൊ അത് ആദ്യം പറയണ്ട ഇന്നതാന്ന്.
എല്ലാ തളുകെടുത്തരറ്റാ. ഏ പുതിയാപ്പിള തളുകെടുത്തരറ്റ.
അത് നോക്കിയേ.
പാവം. ടേസ്റ്റ് ഉണ്ടാ? ഓരോന്ന് വേണ്ട.
പുതിയാപ്പിള ഫസ്റ്റിൽ തന്നെ കഴിച്ചോട്ടോ, എല്ലാം ഇതിൻ്റെ ടേസ്റ്റ് നോക്കി. ഇനി ധൈര്യമായിട്ട് നിങ്ങളെല്ലാം കഴിച്ചോ മക്കളെന്ന് പറഞ്ഞിട്ട് എണീച്ചിട്ട് അങ്ങ് പോയി. അപ്പോൾ ഇതെല്ലാം എന്നിട്ട് ഐറ്റംസ് കുബൂസ്, അതുപോലെ ഇതാ ഇത് നമ്മുടെ ഉമ്മാൻ്റെ സ്പെഷ്യലാണ് കേട്ടോ, സാൻ റൊട്ടി. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് അത്, ഞാനതാണ് കഴിച്ചത് കേട്ടോ. അങ്ങനെ സാൻ റൊട്ടി ഉണ്ട്, പിന്നെ ഇതെന്നാണ് വൈറ്റ് ചപ്പാത്തി ഉണ്ട്, പിന്നെ എന്താണ് ഇത് പെരി പെരി ചിക്കനാ, അങ്ങനെ എന്താണെന്നറിയില്ല, രണ്ട് മൂന്ന് തരം ചിക്കൻ ഉണ്ടായിന്. പിന്നെ കണ്ട ഡ്രൈ ഫ്രൈ ആയിട്ടുള്ള ചിക്കൻ ഉണ്ട്, പിന്നെ ഓരോ ഇങ്ങനെ കെട്ടിട്ടായിട്ട് അയില ബിരിയാണി ഉണ്ടായിന്. ഇത് എൻ്റെ ആങ്ങള കേട്ടോ, എൻ്റെ ലാസ്റ്റത്തെ ആങ്ങള ഇരുന്ന് മുണ്ടച്ചക്കയിലിങ്ങനെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലായില്ലേ. അപ്പോൾ കത്തി നോക്കി കത്തി ശരിയാവായിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിന്. അങ്ങനെ ഇതെല്ലാവരും ഇനി ഭക്ഷണം കഴിക്കാനുള്ള തിരക്കിലാണ് കേട്ടോ. അങ്ങനെ എല്ലാ ഐറ്റംസും ഇതാ ഞാൻ
വന്നോ.
ഇതെന്താ കറി?
വീഡിയോ എടുത്ത് വീഡിയോയിലെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇതാ കറി, വെജിറ്റബിൾ കറി
കേൾക്കണ്ട.
ഏ ഇതെന്താ സാധനം?
ഉണ്ട്. അങ്ങനെ എല്ലാ ഒരുവിധ ഐറ്റംസ് എല്ലാം ഉണ്ട്.
ഏ
എന്തെന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടി ഓരോ ഐറ്റംസ് ആകുമ്പോൾ തന്നെ ഒരുപാടായില്ലേ.
അപ്പൊ കുട്ടികളെല്ലാം ഇതാ ഇവിടുന്ന് പൂച്ചനോട് കളിക്കുന്ന ഒരു കറുത്ത കരിമ്പ് പൂച്ച ഉണ്ട് അതിന്റെ ഉള്ളിൽ.
അടുത്തതാ ഫുഡ് കഴിക്കൽ, എല്ലാവരും എടുത്ത് ബഫേ വന്നിട്ട് ആടാടി ഇരുന്നിട്ട് കഴിക്കലെന്ന പരിപാടി. അപ്പോൾ അവരവർക്ക് വേണ്ട ഐറ്റംസ് എടുത്തോളാം, കഴിച്ചോളാം, അത്ര തന്നെ കേട്ടോ. പിന്നെ അങ്ങനെ എല്ലാവരും നമ്മളെ ഉമ്മാൻ്റെ മജീദ്
എന്ത്?
എനിക്ക് ഭക്ഷണം തീരെ ഇഷ്ടമല്ല.
കേട്ടോ. പിന്നെ ഞാൻ കാണുന്നില്ലേ മൈദീൻ അപ്പോൾ ഇവിടുന്ന് എല്ലാവരും തിന്നു നോക്കിയിട്ട്
ആ അതുകൊണ്ട് ആ ഫസ്റ്റിൽ തന്നെ നിങ്ങളതാ ഇല്ലേ?
എല്ലാരും തിന്നുന്നുണ്ട്, എനിക്ക് മാത്രമില്ല.
കംപ്ലൈൻറ്റ് പറയുന്നില്ല എന്ന് തോന്നുന്നില്ല.
കയ്യിലിങ്ങനെ ആക്ക്. ആ, ഇങ്ങനെ. ആ, അതന്നെ അതന്നെ.
കയ്യലിങ്ങനെ അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.